നമസ്കാരം. ലാലൂർ ദേവസ്ഥാനത്താണ്. നമുക്ക് പിന്നെ എന്നും വീഡിയോ ഇടാനായിട്ട് ഓരോ കാരണങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. ഞാൻ ഒരുപാട് തവണ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, എന്നാലും എല്ലാവർക്കും സംശയം ഇത് തന്നെയാണ്. അതായത് എങ്ങനെയാണെന്ന് കരുതിയാൽ ജപമാണ് എല്ലാത്തിനേക്കാളും ഉപരി. അത് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ജപത്തിലൂടെയാണ് ദൈവത്തിലേക്ക് അടുക്കാൻ പറ്റുള്ളൂ. അത് തെളിയിച്ചിട്ടുള്ളത് നമ്മുടെ മുസ്ലിം സമുദായക്കാർ തന്നെയാണ്. അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ 5 നേരം നിസ്കരിക്കാണ്ട് ഒരു കാര്യം ചെയ്യില്ല. അവർക്ക് ഏറ്റവും വലുത് അള്ളാഹു തന്നെയാണ്. അവരെ കുടുംബത്തിനേക്കാളും ഉപരി ഞാൻ നോക്കിയിട്ട് കാണുന്നത് അള്ളാഹു തന്നെയാണ്. അതിനുള്ള ഗുണങ്ങളൊക്കെ അവർക്ക് ദൈവം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യൻസും പണ്ട് കാലത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, രാത്രിയിലത്തെ എന്നിട്ടാ പറയുക ജപം, അതായത് ആ ഒരു കുർബാന എന്താണ്ട് അത് കഴിയാണ്ട് ഭക്ഷണം കഴിച്ചിരുന്നില്ല. ഹിന്ദുക്കളെ സംബന്ധിച്ച് കാലത്ത് കുളിക്കാൻ പോകുന്നത് കുളത്തിലായിരുന്നു. അവിടെ മുന്നിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലൊന്നും നമിക്കാതെ ഒരു എന്തെങ്കിലും ഒരു ഇത് പറയാറുണ്ട് ജീവിച്ചിരുന്നില്ല. അങ്ങനെയായിരുന്നു അന്നൊക്കെ. സന്തോഷം, സൗഭാഗ്യം, സമ്പത്തൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതിനൊന്നും നമുക്ക് സമയമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണം. അവിടെയാണ് ലാലൂർ ദേവസ്ഥാനത്തെ മൂർത്തികൾ ജപത്തിലൂടെ വീണ്ടും അവർക്ക് ഒരു രൂപ ചെലവില്ലാണ്ട് കാര്യങ്ങൾ നടത്തണം. അതായത് ഒരുപാട് പേർക്ക് പ്രയോജനം ഉണ്ടായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഞാനിപ്പോൾ ഈ യൂട്യൂബ് ചാനലിൽ എൻ്റെ ഒരു ഞാനല്ല തുടങ്ങിയത്, എൻ്റെ അനിയൻ ഈ ഒരു സ്വാമിയുടെ ചൈതന്യം ലോകത്തിലേക്ക് എത്തിക്കാൻ, ലോകരിലേക്ക് എത്തിക്കാനായിട്ട് എൻ്റെ അനിയനായിട്ടാണ് ഈ യൂട്യൂബ് ചാനലിൽ തുടക്കം കുറിച്ചത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ ഈ ചാനൽ തുടങ്ങിയ അന്ന് മുതൽ പലരും ദക്ഷിണ എന്ന് പറഞ്ഞിട്ട്, അവർക്കറിയില്ല ദക്ഷിണ എന്താണ്, സ്വാമിക്ക് അർപ്പിക്കേണ്ട കാണിക്ക എന്താണെന്ന് അറിയില്ല. പലരും ദക്ഷിണ എന്ന് പറഞ്ഞിട്ടാണ് അയച്ചു തരാറ്. ഞങ്ങളുടെ കാര്യം ഇങ്ങനെ ജപത്തിലൂടെ, സ്വാമിയുടെ ജപം കേട്ടിട്ട് വീഡിയോ കണ്ടിട്ട് ജപത്തിലൂടെ കാര്യം നടന്നു. ഞാൻ പോലും അറിയുന്നത് അവർ ഒരു കാണിക്ക അർപ്പിക്കുമ്പോഴാണ്. അപ്പൊ ജപം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ജപത്തിലൂടെയാണ് പണ്ട് കാലത്ത് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ മുന്നിലേക്ക് വിളിച്ചിരുത്തിയിരുന്നത്. അതായത് അറിയാലോ, അവരെ പ്രത്യക്ഷപ്പെടുത്തിയിരുന്നത്. അപ്പൊ അത്രയും ശക്തിയുള്ളതാണ് ജപം. ജപം എന്ന് പറയുന്നത് ജപത്തിലൂടെ നിങ്ങൾക്ക് എന്തും നേടാൻ പറ്റും. അതിനെന്ത് ചെയ്യണം? നിങ്ങൾ കൃത്യമായിട്ട്, ഞാൻ ലാലൂർ ദേവസ്ഥാനത്ത് ആള് ജപിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ജപിക്കുന്നത് മനസ്സിരുത്തി സ്വാമീനെ വിളിച്ച് സ്വാമീനെ മുന്നിൽ വന്നിരിക്കണം, വിളിക്കുമ്പോൾ വന്നിരിക്കണം. സ്വാമി അത് കേട്ടിട്ട് ആ നമ്മുടെ ആ ഒരു പെയിൻ ഉണ്ടല്ലോ, ആ പെയിൻ കേട്ട് മുന്നിൽ വന്നിരുന്ന് സ്വാമി നിങ്ങൾക്ക് കാര്യങ്ങൾ നടത്തി തരുന്ന രീതിയിൽ ജപിക്കണം.